ഇടുക്കി കഞ്ഞിക്കുഴിയിൽ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ആൾ കുഴഞ്ഞു വീണു മരിച്ചു. കഞ്ഞിക്കുഴി ഏഴുകമ്പി സ്വദേശി അരീക്കൽ പീറ്ററാണ് മരിച്ചത്. ആംബുലൻസിൽ കയറ്റാൻ ഡ്രൈവർ വിസമ്മതിച്ചതാണ് രോഗി മരിക്കാൻ കാരണമെന്ന് ആരോപണം. ഇടുക്കി കഞ്ഞിക്കുഴിയിലെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ഏഴുകമ്പി സ്വദേശി എൺപത് വയസ്സുള്ള അരീക്കൽ പീറ്ററാണ് ഹോട്ടലിൽ കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ഹോട്ടൽ ജീവനക്കാർ ചേർന്ന് അടുത്തുള്ള ഡിസ്പെൻസറിയിൽ എത്തിച്ചു. വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലെത്തിക്കാൻ നിർദ്ദേശം നൽകിയെങ്കിലും ആംബുലൻസ് ഡ്രൈവർ ബൈസ്റ്റാൻഡർ ഇല്ല എന്ന കാരണത്താൽ രോഗിയെ കൊണ്ടുപോകാൻ വിസമ്മതിക്കുകയായിരുന്നു. എന്നാൽ ഹോട്ടൽ ജീവനക്കാർ ഓട്ടോറിക്ഷയിൽ ചേലച്ചൂട് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും കാലതാമസം മൂലം ആൾ മരിക്കുകയായിരുന്നുവെന്ന് ഹോട്ടൽ ജീവനക്കാർ പറയുന്നു.
ഒരു പന്ത്രണ്ട് മണിയായപ്പം ഇവിടെ ഒരാൾ കുഴഞ്ഞു വീണു. ആ കുഴഞ്ഞു വീണ ആളെ ഞങ്ങൾ രണ്ട് മൂന്ന് സ്റ്റാഫുകൾ, ഇവിടുത്തെ ഈ യസ്ന ഹോട്ടലിലെ സ്റ്റാഫുകളെടുത്ത് അടുത്ത ഡിസ്പെൻസറി കൊണ്ടുപോയി. ഡിസ്പെൻസറി കൊണ്ടുപോയി കാണിച്ച് അവർ നോക്കുമ്പോൾ പൾസുണ്ട്, ചെറിയ പൾസുണ്ട്, കുറവുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അടുത്ത ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ആംബുലൻസുകാരൻ ഓടി വന്നു. ആംബുലൻസുകാരനെ വിളിച്ചു. ആംബുലൻസുകാരനൊപ്പം ബൈസ്റ്റാൻഡർ ഇല്ലാണ്ട് ഞാൻ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും പുള്ളി ബൈസ്റ്റാൻഡറില്ലാണ്ട് കൊണ്ട് ഞങ്ങളിപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ട്, സ്റ്റാഫുണ്ട്, ഞങ്ങൾ തന്നെ കൊണ്ടുപോകാമെന്ന് വെച്ച് ഞങ്ങളടുത്ത ആ ഓട്ടോയിൽ തന്നെ തിരിച്ച് ഞങ്ങളടുത്ത ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേനും പുള്ളി മരിച്ചുപോയി.
ഈ ആംബുലൻസെ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിരുന്നാൽ പുള്ളി രക്ഷപ്പെടുമായിരുന്നോ?
ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, നമുക്ക് രക്ഷപ്പെടാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ഇപ്പം നമുക്കിപ്പം ഒരാളുടെ ജീവൻ എങ്ങനെ രക്ഷിക്കാൻ പറ്റുന്നല്ലേ നോക്കുന്നത്. ആ ആംബുലൻസ് എന്ന് പറഞ്ഞാൽ ആംബുലൻസ് വന്നു കഴിഞ്ഞാൽ അന്നേരം അടുത്ത ആളെ അടുത്ത ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അവരുടെ സേവനം. അത് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളിപ്പം എടുത്തുകൊണ്ട് പോയി, നമ്മൾ ഓട്ടോയ്ക്കാണ് കൊണ്ടുപോയത്. അതിൻ്റെ ഒരു സാവകാശം താമസം വന്നിട്ടുണ്ട്.
ആ.
സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആംബുലൻസ് ഡ്രൈവർ സംഭവ സ്ഥലത്ത് എത്തിയെങ്കിലും കൂടെ നിൽക്കാൻ രക്തബന്ധമുള്ളവർ തന്നെ വേണമെന്ന ആംബുലൻസ് ഡ്രൈവറുടെ ധാർഷ്ട്യം മൂലം സമയത്ത് രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാതെ പോയതാണ് രോഗി മരിക്കാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ആംബുലൻസ് ഡ്രൈവറുടെ ഭാഗത്തു നിന്നും മുൻപും നിരവധി തവണ ഇത്തരത്തിലുള്ള നിസ്സഹകരണം ഉണ്ടായിട്ടുള്ളതായും നാട്ടുകാർ പറയുന്നു. News bureau, Idukki.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.